നൊർത്ത് പറവൂർ കെടാമംഗലം സൗത്ത് വിശുദ്ധ ജോൺ മരിയ വിയാനി ദേവാലയത്തിൽ വിശുദ്ധ വിയാനിയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ അന്തോണീസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷങ്ങൾക്ക് കൊടികയറി. കോട്ടപ്പുറം രൂപത എപ്പിസ്കോപ്പൽ വികാരി റവറന്റ് ഡോക്ടർ ഫ്രാൻസിസ്കോ പടമാടൻ കൊടികയറ്റം നടത്തി. തുടർന്ന് നടന്ന ദിവ്യബലിക്ക് അദ്ദേഹം മുഖ്യ കാർമ്മികനായി.
എല്ലാ വർഷവും വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ നമ്മൾ സാഘോഷം ആഘോഷിക്കുന്നു. ഓരോ വർഷവും ആ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒന്ന് രണ്ട് സംഗതികൾ. ഒന്ന്, വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ വിശുദ്ധമായ ജീവിതം നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം മാറ്റം സംഭവിപ്പിക്കുന്നുണ്ട്. രണ്ട്, ഒരു തിരുനാൾ കഴിഞ്ഞിട്ട് അടുത്ത തിരുനാൾ വരെയുള്ള സമയത്ത് എത്രമാത്രം പുണ്യവാന്റെ ജീവിതത്തോട് അനുരൂപമായ ജീവിതം നയിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ എല്ലാ വർഷവും ഓർക്കണം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വന്നിട്ടില്ല എങ്കിൽ മാറ്റം വരുത്താനുള്ളൊരു പ്രതിജ്ഞ കൂടി നമുക്കെടുക്കണം.
കടക്കര ഇൻഫന്റ് ജീസസ് പള്ളി വികാരി ഫാദർ മിഥുൻ മെൻഡസ് വചന പ്രഘോഷണം നടത്തി.
കാര്യങ്ങളും കുറ്റകൃത്യങ്ങളും നടന്ന ഏറ്റവും മോശമുള്ള സ്ഥലം. ആൾക്കാർ നന്നായി പ്രിയമുള്ളവരെ, അല്ലെങ്കിൽ ഈ പുണ്യവാൻ മാത്രം നന്നായി എന്ന് വിചാരിക്കും നിങ്ങൾ. പുണ്യവാൻ അവിടെ റെഡിയാണ്, എല്ലാ ദിവസവും കാലത്ത് കുർബാന ചെല്ലുന്നു, ആൾക്കാർ വരില്ല. പുണ്യവാൻ 24 മണിക്കൂറും കുമ്പസാരക്കുള്ളിലിരിക്കുന്ന ആൾക്കാർ വന്നില്ല. പുണ്യവാൻ മാത്രം നന്നായില്ല. ഇതൊരു കോംബോ പാക്കാ അല്ലേ? ഒരു ഇടവക വൈദികൻ നന്നായി, ഒരു കുടുംബം, ഒരു ഗ്രാമം, ഒരു ഇടവക മുഴുവൻ നന്നായി. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ആമ്പോന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇത് പറയുമ്പോൾ ഞാൻ എല്ലാ വൈദികരോടും ചേർത്ത് പറയണം, ഇന്ന് കാലത്ത് ഞങ്ങൾ വൈദികർ അറ്റാക്ക് ചെയ്യപ്പെടുന്ന.
വികാരി ഫാദർ തോമസ് കോളരിക്കൽ തിരുനാൾ വിശേഷങ്ങൾ പങ്കുവച്ചു.
പ്രിയപ്പെട്ടവരെ, ഇന്ന് കെടാമംഗലം സൗത്ത് സെന്റ് ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആരംഭിക്കുന്നു. അതോടൊപ്പം പരിശുദ്ധ കന്യകമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ സംയുക്തമായി ആഘോഷിക്കുകയാണ്. ഇന്ന് വൈകിട്ട് കൊടിയേറി, 5 മണിക്ക് കൊടിയേറി തിരുനാള് 10-ാം തീയതി സമാപിക്കുന്നു. ഈ തിരുനാള് വളരെയധികം പ്രാധാന്യമുള്ളതാണ് ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം, ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. വിശുദ്ധ ജോൺ മേരി വിയാനി ഇടവക വൈദികരുടെ മധ്യസ്ഥനായിട്ട് അറിയപ്പെടുന്നു. അദ്ദേഹം ആർസ് എന്ന ഗ്രാമത്തിൽ ഫ്രാൻസിൽ ഒത്തിരിയേറെ ആളുകൾക്ക് ആത്മീയമായ ഉണർവ് നൽകി പാപത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കാനുള്ള കുമ്പസാരത്തിലൂടെ അവരെ ദൈവസന്നിധിയിലേക്ക് നയിച്ച വിശുദ്ധനാണ്. ഈ വിശുദ്ധന്റെ തിരുനാൾ ആഘോഷത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പാരീഷ് കൗൺസിൽ, കേന്ദ്ര സമിതി, മതാധ്യാപകർ എന്നിവർ കാഴ്ച സമർപ്പണം നടത്തി. കൈക്കാരന്മാരായ കല്ലറയ്ക്കൽ മാർട്ടിൻ സാബു, കല്ലറയ്ക്കൽ പൈലി ജോർജ്, തിരുനാൾ കൺവീനർ കല്ലറയ്ക്കൽ ഫിലിപ്പ് ജോൺസൺ എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ നേതൃത്വം നൽകി വരുന്നു. ഞായറാഴ്ചയാണ് പ്രധാന തിരുനാൾ ദിനം. രാവിലെ 10-ന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിൽ തിരുനാൾ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികനാകും. തുടർന്ന് പ്രദക്ഷിണവും രാത്രി 8-ന് നാടകവും നടക്കും. CJ Joy, City Voice News Bureau, North Paravur.